Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്നലത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷമായിട്ടാണ്. അപ്പം ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കടലക്കറിയും പുട്ടാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് കുക്കറിലിട്ടിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടലയും ഉപ്പും കൂടി ഇട്ടിട്ടാണ് ആദ്യം ഞാനൊന്ന് വേവിച്ചെടുക്കുന്നത്. പിന്നെ സബോളയൊക്കെ വഴറ്റിയെടുത്തിട്ട് പിന്നെ മസാല കൂട്ടിയിട്ട് ഒക്കെയാണ് കടലക്കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് രണ്ട് തരത്തിലുണ്ടാക്കിയെടുക്കാം കടലക്കറി. ഒന്നാമത് കുക്കറിലിങ്ങനെ ഓൾറെഡി സബോളയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ കടല വേവിച്ചിട്ട് പിന്നെ വെളിച്ചെണ്ണയിൽ സബോളയൊക്കെ വഴറ്റിയിട്ടും ഈ കടല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടും നമുക്ക് കടലക്കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരുടെ സൗകര്യം പോലെ കടലക്കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാനിന്ന് ഇതേപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം കടലൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതടുപ്പത്ത് വെച്ചിട്ട് വേണം ഈ പുട്ടിനുള്ള പൊടിയൊന്ന് കുഴച്ചെടുക്കണം, തേങ്ങ ചിരകണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കടല ഇവിടെ കിടന്ന് വേവില്ല. അപ്പോഴത്തേക്ക് നമുക്ക് പുട്ടിൻ്റെ പരിപാടി നോക്കി കഴിഞ്ഞാൽ അതും അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ളൊരു പരിപാടിയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ എന്നും പത്തിരി ഉണ്ടാക്കാനൊന്നും നമുക്ക് എന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ഒരു ദിവസമൊക്കെ പുട്ടൊക്കെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇനി കടലയ്ക്ക് ആവശ്യമായ ഉപ്പും പിന്നെ അതേപോലെ തന്നെ വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 5-6 വിസിലടുപ്പിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്കും കടല നന്നായി വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഇത് കടലക്കറിക്കുള്ള സാധനമാണ്. ഇത് സബോള ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എന്നിവയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതൊന്ന് ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം, ബാക്കിയുള്ളതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതാ പുട്ടുണ്ടാക്കാനായിട്ട് പൊടി ഇതാക്കണം കേട്ടോ. പുട്ടുണ്ടാക്കാൻ അറിയാത്തവർ മലയാളികളാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അതാ പുട്ടെങ്ങനെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് വിശദമായിട്ട് കാണിക്കാനൊന്നുമില്ല. ഉപ്പ് വെള്ളത്തിലാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടിങ്ങനെ പുട്ടിന് കുഴയ്ക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പുട്ടിൻ്റെ പാകത്തിനായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ അതാ പുട്ടിനുള്ളതൊക്കെ കുഴച്ച് വെച്ചു. പിന്നെ തേങ്ങ ചിരകിയത് തേങ്ങ ചിരകി. അപ്പോൾ അതാ രണ്ടും കൂടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ കടലക്കറി എന്തായെന്ന് നോക്കാം നമുക്ക്. കടലക്കറിയൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇച്ചിരി വെള്ളമുണ്ട്, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ കടലക്കറിക്കുള്ളതൊക്കെ അതാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളതൊന്നും ഇനി കടലക്കറിയൊക്കെ എടുക്കാം കേട്ടോ. അതിനായിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എല്ലാവർക്കും കടലക്കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാമല്ലോ. ഞാനൊരു കടലക്കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ നന്നായി ചൂടാവട്ടെ. അപ്പോൾ അത് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം ആദ്യം. നമുക്കിതിന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്കിതാ ചെറിയൊരു വേപ്പിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം പൊട്ടിക്കുകയാണ് കേട്ടോ. ഫ്രഷായിട്ട് രണ്ട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം നമ്മുടെ കറിയിലേക്ക്. അപ്പോൾ ഇതാ നമുക്ക് അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. കഴുകിയിട്ടുണ്ട് കേട്ടോ, കഴുകിയിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി തന്നെ നമ്മൾക്ക് ഈ കറിയിൽ ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു മണം കേട്ടോ വേപ്പിൻ്റെ ഇലയ്ക്ക്. അതും നല്ല ചെറിയ ഒത്തിരി മൂക്കാത്ത രീതിയിലുള്ള ഇലയാണ് കേട്ടോ, ചെറിയ ഇലയാണ്. അപ്പോൾ ഒന്നും കൂടി നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മുടെ കറിക്ക്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആദ്യത്തെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കുത്തി വയ്ക്കാം. അപ്പോൾ ആദ്യത്തെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ കൂടി ഇതിലേക്ക് മറിച്ച് വയ്ക്കാം. ഓഫാക്കി. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ കടലക്കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ചാറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി കുറച്ച് സാധനം കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഒരു ജ്യൂസ് ഉണ്ടാക്കണം. തണ്ണിമത്തൻ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാനുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഇതൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി എടുക്കണം. ഇത് കുക്കുംബറാണ്. അപ്പോൾ ഇത് നല്ലതാണ്, തണുപ്പിനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മുടെ നല്ല ചൂടല്ലേ, അപ്പോൾ ചൂടുകാലത്തൊക്കെ നല്ലൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുക്കുംബർ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ തണ്ണിമത്തനൊന്ന് ജ്യൂസ് വെച്ചെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് തണ്ണിമത്തൻ്റെ കുരുവൊക്കെ ആദ്യം റിമൂവ് ചെയ്യണം. അപ്പം റിമൂവ് ചെയ്യണതൊന്നും കാണിക്കുന്നില്ല, അത് കാണിക്കണ നല്ലൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അത് കുറേ നേരം വേണം അതിൻ്റെ കുരുവൊക്കെ കളയാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് വരാം. അങ്ങനെ തണ്ണിമത്തൻ്റെ കുരുവൊക്കെ എല്ലാം റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജ്യൂസ് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു ജാറിലേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പഞ്ചസാര വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, തണ്ണിമത്തനിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് നമ്മുടെ മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ തണ്ണിമത്തൻ്റെ ജ്യൂസൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കുക്കുംബർ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ഉപ്പും കൂടി കുറച്ച് മുളക് കൂടി ഇട്ടിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അങ്ങനെ തിന്നാനായിട്ട്. പിന്നെ പൈനാപ്പിളും ചെത്തി വെച്ചിട്ടുണ്ട്, പിന്നെ ആപ്പിളും ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാരങ്ങ വെള്ളം ഞാൻ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഐഫക്കുട്ടി വന്നിട്ടുണ്ട് ടേസ്റ്റ് നോക്കാനായിട്ട്. അപ്പോൾ മധുരം ഉണ്ടോ എന്ന് നോക്കാനായിട്ട് അവളെ കൊടുക്കുകയാണ് കേട്ടോ. ആ നോക്ക്, എങ്ങനെ മധുരണ്ടാ?
ഇങ്ങോട്ട് നോക്കിയാൽ പറയും, മധുരം ഉണ്ട് പറയും. അതെ അല്ലേ? ആ ആ ശരി. ഇനി നമുക്കേ നോമ്പ് തുറന്നിട്ട് കുടിക്കാം കേട്ടോ. അവിടെ പോയിരുന്നോളേട്ടാ. അപ്പോൾ അതവിടെ നാരങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് നേരം ഇരുന്നിട്ടാണ് ബാക്കി പണികൾ ചെയ്യുന്നത്. അപ്പോൾ നല്ല ചൂടായി തന്നെ അടുക്കളയിൽ കുറേ നേരം നിൽക്കുമ്പോൾ തന്നെ മനുഷ്യന് വയ്യാണ്ടാവുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പരിപാടി ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം എന്താ തീയൊക്കെ പൂട്ടിയിട്ട് അരിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇനി മരുവിൻ്റെ സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാതും റെഡിയായിട്ട് ഞാൻ എല്ലാ പാത്രത്തിലും ഓരോന്ന് എല്ലാ ജ്യൂസൊക്കെ റെഡിയാക്കി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാങ്ക് വിളിക്കാനുള്ള നേരമാവാറായിട്ടുണ്ട്. അപ്പോൾ അത് കാത്തിരിക്കുകയാണ് ബാങ്ക് വിളിക്കാനായിട്ട്. അപ്പോൾ എല്ലാം മേശപ്പുറത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാങ്ക് വിളിച്ച് കഴിഞ്ഞാൽ കഴിച്ചാൽ മതി. അങ്ങനെ ബാങ്ക് വിളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം എന്താ ചായ കുടിക്കാൻ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.